attukal ക്ഷേത്രത്തിലെ വഴിപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദേവിക്ക് naranga vilakku സമർപ്പണം. രാഹുദോഷ ശാന്തിക്കായും ഉദ്ദേശകാര്യപ്രാപ്തിക്കുമായാണ് naranga vilakku സമർപ്പണം. ഒരു ഹോമത്തിന്റെ ഫലം naranga vilakku സമർപ്പണത്തിലൂടെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും naranga vilakku സമർപ്പിക്കാൻ വലിയ തിരക്കാണ് attukal devi ക്ഷേത്രത്തിൽ. pongala അടുത്തതോടുകൂടി naranga vilakku സമർപ്പണത്തിനായുള്ള ഭക്തജനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്.
നാരങ്ങ വിളക്കിൻ്റെ എന്ന് വെച്ചാൽ ഈ നാരങ്ങയിൽ ഈ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വിഷമം അതുപോലെ തന്നെ നമ്മളിൽ നിന്നും മാറ്റാനായിട്ടുള്ള മാറും എന്നുള്ളൊരു ഐതിഹ്യമാണ്. അത് പ്രത്യേകിച്ചും ചൊവ്വാഴ്ച ആണ് കൂടുതലും നാരങ്ങ വിളക്കിൻ്റെ പ്രത്യേകതയുള്ള ദിവസം.
വിവാഹ തടസ്സം നീങ്ങുന്നതിനും ചിലർ naranga vilakku സമർപ്പിക്കാറുണ്ട്. നാരങ്ങ നടുപിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറംതോട് അകത്തേക്കാക്കി ചിരാത് പോലെയാക്കും. ശേഷം നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചാണ് naranga vilakku തെളിയിക്കുന്നത്. ഒറ്റ സംഖ്യയിലാണ് naranga vilakku തെളിയിക്കാറ്.